Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഡിസംബർ മാസം 19-ാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. Thank you Jesus, thank you Jesus, thank you Jesus. പരിശുദ്ധാത്മാവിന് നന്ദി, പരിശുദ്ധാത്മാവിന് നന്ദി. Thank you Holy Spirit. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മളെ കാത്തു പരിപാലിച്ച ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് പറ സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലത്തെ നമ്മുടെ സ്പെഷ്യൽ മീറ്റിങ്ങിനെ അനുഗ്രഹിച്ച കർത്താവിന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പറ thank you Lord. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രിയിൽ നല്ല ഉറക്കം തന്നേന് കരമുയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. ഓ ലോർഡ്, thank you. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഉണർത്തിയിരിക്കുന്ന കൃപകൾക്കായിട്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിന് സ്തോത്രം പറയാം. Thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. Thank you Lord, thank you Lord. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയത്തോടെ നടത്തുന്ന കർത്താവിന് ആമേൻ, അസാധാരണമായ ആമേൻ ആനന്ദത്തോടെ നമ്മളെ നടത്തുന്ന ദൈവത്തിന് കരമുയർത്തി പറഞ്ഞാട്ടെ thank you Lord, we thank you. കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. 147-ാം സങ്കീർത്തനം പറയുന്നു, യഹോവയെ സ്തുതിപ്പീൻ. നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. ഏഴാമത്തെ വാക്യം പറയുക, സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവീൻ, കിന്നരത്തോടെ നമ്മുടെ ദൈവത്തിന് കീർത്തനം ചെയ്യുവീൻ. Hallelujah. Thank you Lord, we thank you Lord, we thank you Lord, we thank you Father. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ വലിയ സ്നേഹം ഓർക്കുമ്പോൾ ഞങ്ങൾ കരങ്ങൾ ഉയർത്തി നന്ദി പറയുക. അപ്പാ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പാ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനായിട്ട് നന്ദി പറയുന്നു. അങ്ങ് തന്ന സൗഖ്യത്തിനായിട്ട് സ്തോത്രം, അങ്ങ് തന്ന ആരോഗ്യത്തിനായിട്ട് സ്തോത്രം, ക്രിസ്തുവിൽ ഞങ്ങളെ തെരഞ്ഞെടുത്തതിനായിട്ട് സ്തോത്രം, ഞങ്ങളെ അനുഗ്രഹിച്ചതിന് സ്തോത്രം, സകല നന്മകൾ കൊണ്ടും അങ്ങ് ഞങ്ങളെ നിറച്ചിരിക്കുന്നതിന് സ്തോത്രം, അങ്ങ് ഞങ്ങൾക്ക് തന്ന ആരോഗ്യത്തിനായി സ്തോത്രം, അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ നന്മകൾക്കായിട്ടും സ്തോത്രം. ഇന്നും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങയുടെ കരം പ്രവർത്തിക്കപ്പെട്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി സകലതും അങ്ങ് ഒരുക്കി വെച്ച് കഴിഞ്ഞല്ലോ, നന്ദിയോടെ സ്തോത്രം. നിൻ്റെ കുഞ്ഞുങ്ങൾക്ക്, ജോലിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ജോലി അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്നല്ലോ, അത് തക്ക സമയത്ത് ലഭിക്കുന്നതിന് സ്തോത്രം. കർത്താവേ, മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി അങ്ങ് കുഞ്ഞുങ്ങളെ ഒരുക്കി വെച്ചിരിക്കുന്നല്ലോ, അവർ തക്ക സമയത്ത് അവരുടെ കൈകളിൽ എത്തുന്നതിനായി സ്തോത്രം. എല്ലാം അങ്ങ് മുന്നൊരുക്കി വെച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം, അങ്ങ് മുൻ നിയമിച്ചു വെച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം.
ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തോത്രം ചെയ്യുന്നു. സൗഖ്യം ഞങ്ങൾക്ക് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ആമേൻ ക്രൂശിൽ ഞങ്ങളുടെ സൗഖ്യത്തിന് അങ്ങ് പരിഹാരം തന്നു കഴിഞ്ഞു, ആരോഗ്യം തന്നു കഴിഞ്ഞു, അടിപ്പിണരാലുള്ള സൗഖ്യം ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഇന്ന് എന്തെങ്കിലും രോഗത്താൽ ഇത് കേൾക്കുന്നവർ ആ സൗഖ്യം സ്വീകരിക്കുന്നതിനായിട്ട്, വിശ്വാസത്താൽ സ്വീകരിക്കുന്നതിനായിട്ട് സ്തോത്രം. തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി. ദേശങ്ങളുടെ ഉണർവിനായിട്ട് സ്തോത്രം. ആമേൻ. രാജ്യങ്ങളുടെ വിടുതലുകൾക്കായി സ്തോത്രം. സഭയുടെ വളർച്ചയ്ക്കായിട്ട് സ്തോത്രം. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുക. ഇന്ന് പകൽ ദൈവിക അനുഗ്രഹത്തിൽ ഇവർ ജീവിക്കട്ടെ. Oh, thank you Holy Spirit. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കാൻ സ്തോത്രം. വർധനവിനാൽ ഇവർ വർദ്ധിക്കപ്പെട്ടിരിക്കാൻ സ്തോത്രം. അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവെ, സകല മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അപ്പയ്ക്ക് നൽകുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരികട്ടെ. പ്രത്യേകിച്ച് നമുക്ക് നാളെ രാവിലെ ഇന്ത്യൻ സമയം 8:15 നമ്മുടെ സഭായോഗം ആരംഭിക്കുന്നത്. പ്രാർത്ഥനയോടുകൂടെ നിങ്ങളതിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുക. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തന്നിരിക്കുന്ന 2 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും ആമേൻ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ആ വാക്യത്തിൽ നിന്നും എടുക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയാണ്. നമുക്കെല്ലാം സ്ഥിരമായി നമ്മൾ മീറ്റിങ്ങുകൾ കഴിയുമ്പോൾ അവസാനിപ്പിക്കുവാനായിട്ട് പറയുന്ന ആശീർവാദ വാക്യമാണിത്. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ ആ കൂട്ടായ്മ ബന്ധം, അവൻ ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അസാധാരണമായ കൂട്ടായ്മ ബന്ധം വേണം. ഒരു ദൈവ പൈതൽ യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് ഏറ്റു പറയുന്നത് ആ വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വീണ്ടും ജനിക്കപ്പെട്ട എല്ലാവരുടെയും ഉള്ളിൽ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവുമായിട്ട് സഹകരിക്കുന്നതാണ് ഇനി നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത്, ജയകരമായി ജീവിക്കുവാൻ ആമേൻ നമ്മളെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നമ്മൾ ഒരു 100 ദൈവമക്കളെ ഒന്നിച്ചെടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. ഭയങ്കര വിശ്വാസത്തിൽ ജയിച്ച് മുന്നേറിയവരെ കാണാൻ കഴിയും. എന്നാൽ ആമേൻ ആവറേജായിട്ട് ജീവിക്കുന്നവരെ കാണാൻ കഴിയും. എന്നാൽ ഒരു ലെവലിലും എങ്ങും എത്താതെ ജീവിക്കുന്നവരെയും കാണാൻ കഴിയും. ഇതൊന്നും നമ്മുടെ കർത്താവിൻ്റെ കുഴപ്പമല്ല, ഇതൊന്നും നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ കുഴപ്പവുമല്ല. പിന്നെ ഇതെന്തുവാ? നമ്മളും ദൈവത്തിൻ്റെ ആത്മാവുമായിട്ടുള്ള സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതം ജയകരമായി തീരുന്നത്. ഇന്ന് പകൽ അത് മനസ്സിലായവർ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ ഉള്ളിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് ആഴമേറിയൊരു ബന്ധത്തിലേക്ക് നമ്മൾ പോകണം. എങ്ങനെയാണ് ബന്ധമുണ്ടാകുന്നത്? ഒരു ഭാര്യയും ഭർത്താവും അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർ ലീഗലി അവർ ഭാര്യ ഭർത്താക്കന്മാരായി. പക്ഷേ അവർ ഒരു വീട്ടിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു ഡീപ്പ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഇൻറ്റിമസി ഉണ്ടാകണമെന്നില്ല. അവർ പരസ്പരം അവരെ ഷെയർ ചെയ്യുമ്പോൾ, അവർ അവർ സംസാരിക്കുമ്പോൾ, അവർ ടൈം ടുഗദർ, അവർ ഒന്നിച്ച് സമയം ഒന്നിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ അവരുടെ ബന്ധം ആഴമേറിയതാകും. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുവാൻ തുടങ്ങും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ തുടങ്ങും. ഒരാൾ മറ്റൊരാളെയും മറ്റൊരാൾ ഈ ആളിനെയും തിരിച്ചറിയുന്നു. അവരുടെ ടേസ്റ്റ് മനസ്സിലാക്കുന്നു. അവരുടെ സ്വഭാവത്തെ മനസ്സിലാക്കുന്നു. അവരുടെ ഇഷ്ടാനുഷ്ഠാനങ്ങളെ മനസ്സിലാക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? കൂട്ടായ്മ ബന്ധത്തിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അത് ആഴമേറിയ ബന്ധമാണ്. ഇതേ ഒരു ബന്ധമാണ് നമുക്ക് ആരുമായിട്ട് വേണ്ടത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് വേണ്ടത്. അതെങ്ങനെ സാധിക്കും? അത് നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് സമയം ചിലവഴിക്കുന്നതിനനുസൃതമായിട്ടാണ് നമുക്ക് ആഴമേറിയ ബന്ധമുണ്ടാകുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, കർത്താവ് നമ്മളെ വിളിക്കുന്നത് ആഴമേറിയ ബന്ധത്തിലേക്കാണ്. അല്ലാതെ ഒരു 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 കാഷ്വൽ റിലേഷൻഷിപ്പിന് വേണ്ടി അല്ല പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇൻവൈറ്റ് ചെയ്യുന്നത് ഒരു ഡീപ്പ് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിലേക്ക്, ആഴമേറിയ ബന്ധത്തിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവരാകാം, നിങ്ങൾ സാധാരണ ഒരു വിശ്വാസിയാകാം, നിങ്ങൾ ആരുമായിക്കോട്ടെ, പരിശുദ്ധാത്മാവുമായിട്ട് ആഴമേറിയ ബന്ധമുണ്ടെങ്കിൽ ലൈഫ് സക്സസ്ഫുൾ ആയിരിക്കും. ഒന്നോർത്ത് നോക്കിയാൽ പഴയ നിയമത്തിൽ ആത്മാവ് വന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോരോ പർപ്പസിന് വേണ്ടി. ആമേൻ. പഴയ നിയമത്തിലെ ഭക്തന്മാരുടെ മേൽ ആത്മാവ് ഇറങ്ങി വരികയും അവർ പരിശുദ്ധാത്മാവിൽ നിറയുന്നു, അവർ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അവരെല്ലാം അത്ഭുതമായി മാറിയില്ലേ? എന്നാൽ പുതിയ നിയമം വന്നപ്പോൾ യേശു ക്രിസ്തുവിലേക്ക് പരിശുദ്ധാത്മാവ് വന്ന് ഇറങ്ങി വസിച്ചു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വസിച്ച യേശുവിൻ്റെ ജീവിതം നോക്കിക്കേ. അത് കഴിഞ്ഞ് പെന്തക്കോസ്ത് നാളിൽ ആത്മാവ് ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്ന് വസിച്ചു, അവരുടെ ജീവിതം നോക്കിക്കേ. ആമേൻ. പൗലോസിൻ്റെ മേൽ ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വസിച്ചു, ആ പൗലോസിൻ്റെ ജീവിതം നോക്കിക്കേ. പ്രിയപ്പെട്ടവരെ, അതുപോലൊരു ജീവിതം നയിക്കാനാണ് സ്വർഗത്തിലെ ദൈവം നമ്മളെയും തിരഞ്ഞെടുത്തത്. ഇന്ന് പകൽക്കാലം അത് ആഗ്രഹിച്ചാട്ടെ, ഇന്ന് പകൽക്കാലം അതിനുവേണ്ടി കൊതിച്ചാട്ടെ. 2024 ആമേൻ ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് വലിയ ആത്മീക ബന്ധം, പരിശുദ്ധാത്മാവുമായിട്ട് ആഴമേറിയൊരു ബന്ധമുണ്ടാക്കട്ടെ. ടേക്ക് ടൈം, ദിവസവും സമയം മാറ്റിവെക്ക് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുവാൻ ഒരു ഫിക്സഡ് ടൈമുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്, ആമേൻ രാവിലെ ഞാൻ ഇത്ര സമയം പ്രാർത്ഥിക്കും, ആമേൻ അലാറം വെച്ച് പ്രാർത്ഥിക്കുക, ആമേൻ സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബന്ധം ശക്തമാകും. അന്യഭാഷയിലുള്ള പ്രാർത്ഥന നമ്മുടെ ആഴമേറിയ ബന്ധത്തെ ആമേൻ കുറച്ചുകൂടെ ആഴമേറിയതാക്കി മാറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആമേൻ ടൈം സെറ്റ് ചെയ്യണം. മൊബൈലിനകത്തൊക്കെ അലാറം വെച്ചിട്ട് ഞാൻ ഈ 15 മിനിറ്റ് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകും, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 15 മിനിറ്റ്. ആമേൻ. ഇത് ആവശ്യങ്ങളുടെ പട്ടിക ദൈവസന്നിധി നിരത്തുന്ന പ്രാർത്ഥനയല്ല, ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് ഹല്ലേലൂയ ആഴമായി സംസാരിക്കുക. ആത്മാവിൻ്റെ ചിന്തകളെ നമ്മളിലേക്ക് പകരപ്പെടുന്നു, ആത്മാവിൻ്റെ ശബ്ദം നമ്മളിലേക്ക് പകരപ്പെടുന്നു. ആ ഒരു ബന്ധത്തിലേക്ക് വരുവാൻ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുക. ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു അനുഭവം ഉണ്ടാകട്ടെ. പിതാവേ, ഞാൻ Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഡിസംബർ മാസം 19-ാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. Thank you Jesus, thank you Jesus, thank you Jesus. പരിശുദ്ധാത്മാവിന് നന്ദി.